നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നിഴൽ മന്ത്രിസഭ രൂപീകരിച്ച് പ്രവർത്തനം ശക്തമാക്കാൻ UDF. സംസ്ഥാന സർക്കാരിനെതിരായ ആക്രമണം കടുപ്പിക്കാൻ വിഷയങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക കൂടിയാണ് നിഴൽ മന്ത്രിസഭയുടെ ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ UDF രൂപീകരിച്ച ഉപസമിതികളാണ് നിഴൽ മന്ത്രിസഭകളായി രൂപാന്തരം പ്രാപിക്കുന്നത്. സർക്കാരിൻ്റെ ഓരോ വകുപ്പുകളുടെയും പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനൊപ്പം അതിനുള്ളിലെ അഴിമതികൾ കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. വകുപ്പുകളിലെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുടെ സഹായങ്ങൾക്കൊപ്പം അതത് മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിഴൽ മന്ത്രിസഭ സ്വീകരിക്കും. ഇത്തരത്തിൽ കിട്ടുന്ന വിഷയങ്ങൾ പരമാവധി ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കും. രണ്ടു വർഷം മികച്ച പ്രവർത്തനം നടത്തി പ്രകടന പത്രികയ്ക്ക് വ്യക്തമായ രൂപം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറഞ്ഞു. ഓരോ വിഷയങ്ങളിലും സർക്കാരിനെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ നേരിടുന്ന പ്രധാന ചോദ്യമുണ്ട്, നിങ്ങൾ വന്നാൽ എന്തു ചെയ്യും എന്നാണ് ആ ചോദ്യം. അതിനാൽ തന്നെ എല്ലാ വിഷയത്തിലും കുറ്റം മാത്രം പറയാതെ ഞങ്ങൾ അധികാരത്തിൽ എത്തുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. കുറ്റം മാത്രം പറഞ്ഞിരിക്കാൻ സാധിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് വർഷം ഇല്ല എന്നിരിക്കെ പ്രകടന പത്രികയ്ക്ക് വ്യക്തമായ ദിശാബോധം നൽകാൻ ഈ നിഴൽ മന്ത്രിസഭയ്ക്ക് സാധിക്കുമെന്നും VD SATHEESAN പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ട ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവത്തിന് തൊട്ടുമുൻപ് സംസ്ഥാനത്തെ മാലിന്യ ശുചീകരണത്തിലെ അലംഭാവം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം നിയമസഭയിൽ ശക്തമായ വാദമുഖങ്ങൾ ഉന്നയിച്ചിരുന്നു. നിഴൽ മന്ത്രിസഭയാണ് ഇതിന് പിന്നിലെ വിശദാംശങ്ങൾ ശേഖരിച്ചത് എന്നാണ് റിപ്പോർട്ട്. സാമ്പത്തികവും ആസൂത്രണവും തദ്ദേശ സ്വയംഭരണ വകുപ്പും നിഴൽ മന്ത്രിസഭയിൽ സി പി ജോണായിരിക്കും നയിക്കുക. വിദ്യാഭ്യാസം കെ സി ജോസഫും ആരോഗ്യം ഡോക്ടർ എം കെ മുനീറും കൃഷി മോൻസ് ജോസഫും നയിക്കും. നിയമസഭയിൽ ആഭ്യന്തര വകുപ്പും പൊതുഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് പി സി വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിലാണ്. സാമ്പത്തിക വിഭാഗത്തിന് റോജി എം ജോണും എ പി അനിൽകുമാറുമാണ് നേതൃത്വം നൽകുന്നത്. തീരദേശവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും വിവരശേഖരണം എം വിൻസെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ പരിസ്ഥിതി, വന്യജീവി, മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശേഖരിക്കുന്നത് Sunny Joseph M L A ആണ്. പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട കോൺക്ലേവ് സംഘടിപ്പിക്കാനും യു ഡി എഫിന് പദ്ധതിയുണ്ട്. വരുന്ന ഒക്ടോബറിൽ നടത്തുന്ന കോൺക്ലേവിന്റെ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ലോകം അറിയുന്ന ആരോഗ്യ വിദഗ്ധരെ എത്തിക്കും. ഡോക്ടർ എസ് എസ് ലാലിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഡോക്ടർമാർ സഹായിക്കും. കോൺക്ലേവിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. പിന്നാലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നതും ആലോചനയിലുണ്ട്. Rajiv Gandhi centre for development സ്റ്റഡീസിന്റെ സേവനവും പ്രയോജനപ്പെടുത്തും. എന്താണ് നിഴൽ മന്ത്രിസഭ എന്നുള്ളതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇംഗ്ലണ്ടിലാണ് ഇത്തരം ഒരു സംവിധാനം നിലവിൽ വന്നത്. തെരഞ്ഞെടുപ്പിൽ തോറ്റ പാർട്ടി ഭരിക്കുന്നവരെ കൃത്യമായി അടയാളപ്പെടുത്താനും പിന്തുടരാനും ഉത്തരവാദിത്വമുള്ളവരാക്കാനും വേണ്ടിയാണ് നിഴൽ മന്ത്രിസഭ എന്ന ആശയം തുടങ്ങുന്നത്. തങ്ങളുടെ ഭരണം എങ്ങനെയായിരിക്കും എന്ന ജനങ്ങൾക്ക് സൂചന കൊടുക്കാനും തങ്ങളുടെ നേതാക്കൾക്ക് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തന്നെ ഭരണപരിചയം കൂട്ടാനും തങ്ങളുടെ ടീമിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താനും ഈ രീതി ഉപയോഗിക്കുന്നു.
ശ്രീലങ്കയിലെ തമിഴ് ഈഴം പ്രവർത്തകരും മാൽഡിവ്സിലെ വിമതരും ലണ്ടനിൽ നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കി തങ്ങളുടെ സ്വരം ലോകത്തെ കേൾപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇംഗ്ലണ്ടിൽ തന്നെ വിമത പ്രതിപക്ഷ അംഗങ്ങൾ shadow cabinet പരീക്ഷിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ഭരണപക്ഷമുണ്ടാക്കുന്ന മന്ത്രിസഭയെക്കാളും ജനങ്ങൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ നിഴൽ മന്ത്രിസഭകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ടോണി ബ്ലെയർ ഇംഗ്ലണ്ടിൽ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കിയിരുന്നു. സാധാരണഗതിയിൽ പ്രധാന പ്രതിപക്ഷമാണ് നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കുക. അവർക്കാവശ്യമായ രേഖകളും പണവും സർക്കാർ തന്നെയാണ് നൽകുന്നത്. മറ്റുള്ള പാർട്ടികൾക്കും വിദഗ്ധർക്കും ഇത്തരം സംവിധാനം പരീക്ഷിക്കാമെങ്കിലും യാതൊരുവിധ സഹായമോ പിന്തുണയോ സർക്കാരിൽ നിന്ന് ലഭിക്കണമെന്നില്ല. അമേരിക്കയിൽ ട്രംപ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരീക്ഷണം രണ്ടായിരത്തി പതിനേഴിൽ നടന്നിരുന്നു. ഇന്ത്യയിലും നിഴൽ മന്ത്രിസഭ എന്ന ആശയവും ചിന്തകളും ആവിർഭവിച്ചിട്ടുണ്ട്. യാതൊരുവിധ ഔദ്യോഗിക സഹായമോ അംഗീകാരമോ ഇല്ലാതെയാണ് ഇന്ത്യയിൽ ഇത്തരം ചില നിഴൽ മന്ത്രിസഭകൾ പരീക്ഷിച്ചത്. രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കുറച്ചു കാലത്തേക്ക് കിച്ചൺ ക്യാബിനറ്റ് നടത്തിയിരുന്നത് ഒഴിച്ചാൽ രേഖകൾ അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യമായി മഹാരാഷ്ട്രയിലാണ് രണ്ടായിരത്തി അഞ്ച് ജനുവരിയിൽ ബി ജെ പിയും ശിവസേനയും കൂടി വിലാസ് റാവു ദേശ്മുഖ് നയിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിനെ നിരീക്ഷിക്കാനും പരീക്ഷിക്കാനുമായി നാരായൺ റാണയുടെയും ഗോപിനാഥ് മുണ്ടയുടെയും നേതൃത്വത്തിൽ നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ മധ്യപ്രദേശിൽ കോൺഗ്രസും രണ്ടായിരത്തി പതിനഞ്ചിൽ ഗോവയിൽ ആം ആദ്മി പാർട്ടിയും നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര സർക്കാരിനെ നിരീക്ഷിക്കാൻ ഉണ്ടാക്കിയ ഒരു നിഴൽ സംവിധാനം ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ടു. ആം ആദ്മി സർക്കാരിനെ ബോധ്യപ്പെടുത്താനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പിയും കോൺഗ്രസും ഓരോ നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ ഡൽഹിയിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും ആം ആദ്മി പാർട്ടി നിഴൽ മന്ത്രിസഭ ഉണ്ടാക്കി പ്രവർത്തിച്ചിരുന്നു.